ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 3. ഗോവർദ്ധനോദ്ധാരണം. നാരദ മഹർഷിയിൽ നിന്ന് തന്റെ യാഗം മുടക്കിയതും ഗോവർദ്ധനപൂജ നടത്തിയതുമായ വിവരങ്ങൾ അറിഞ്ഞ് കോപാന്ധനായ ഇന്ദ്രൻ ഗോകുലം നശിപ്പിക്കുവാനായി പ്രളയകാലത്തെ സംവർത്തകമേഘങ്ങളെ നിയോഗിച്ചു. അതായത് പ്രളയകാലത്തുണ്ടാവുന്ന ആ മേഘങ്ങളെ നിയോഗിച്ചു ഇന്ദ്രൻ. ആനയുടെ തുമ്പിക്കൈ വണ്ണത്തിൽ ആ മേഘങ്ങൾ വർഷിക്കാൻ, മഴ പെയ്യാൻ ആരംഭിച്ചു. വലിയ കാറ്റും മഴയും കൊണ്ട് വൃക്ഷങ്ങൾ കടപുഴകി വീണു. വീടുകൾ തകർന്നടിഞ്ഞു. ബ്രഹ്മാണ്ഡവും ദിഗ്ഗജങ്ങളും ഞെട്ടിവിറച്ചു. ഗോപീഗോപന്മാർ ഭയപ്പെട്ട് ശിശുക്കളെയും എടുത്ത് നന്ദഗൃഹത്തിലെത്തി ശ്രീകൃഷ്ണ ഭഗവാനെ നമിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഇന്ദ്രൻ കോപിച്ചിരിക്കുന്നു. തത്ഫലമായി ഞങ്ങൾ കഷ്ടത്തിലായി. ഞങ്ങൾക്ക് അഭയം തന്നാലും. ഇന്ദ്രയാഗത്തിനു പകരമായി അങ്ങ് നിർദ്ദേശിച്ച ഗോവർദ്ധനപൂജ നടത്തിയതാണ് ഇന്ദ്രകോപത്തിന് കാരണമായത്. ഗോപീഗോപന്മാരുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ ആരും ഭയപ്പെടേണ്ടതില്ല, എല്ലാ വസ്തുവകകളും എടുത്ത് ഗോവർദ്ധന പാർശ്വത്തിലേക്ക് എത്തിക്കൊള്ളാനും പറഞ്ഞു. അനന്തരം ഭഗവാൻ എല്ലാവരെയും കൂട്ടി ഗോവർദ്ധന സമീപത്തെത്തി കളി എന്ന മട്ടിൽ ഒറ്റ കൈ കൊണ്ട് ആ പർവ്വതം കയ്യിലെടുത്തു പിടിച്ചു. തുടർന്ന് എല്ലാവരും സകുടുംബം ആ പർവ്വതത്തിന്റെ ചുവട്ടിൽ ഇന്ദ്രനെ ഭയക്കാതെ താമസിച്ചു കൊള്ളാൻ പറഞ്ഞു. അത് കേട്ട് ഗോപന്മാർ സകുടുംബം ഗോക്കളോടുകൂടി പർവ്വതത്തിന്റെ അടിയിൽ അഭയം തേടി. ഭഗവാന് സഹായത്തിനായി ബലരാമനോട് കൂടിച്ചേർന്ന ഗോപന്മാർ അവരവരുടെ വടി ഉപയോഗിച്ച് പർവ്വതത്തെ താങ്ങി നിർത്തി. വെള്ളം വരുന്നതു കണ്ട ഭഗവാന്റെ ആജ്ഞാനുസരണം സുദർശനചക്രം മുകൾ ഭാഗത്തു നിലനിന്നുകൊണ്ട് വർഷിക്കുന്ന ജലം മുഴുവനും കുടിച്ചു വറ്റിച്ചു. അനന്തൻ താഴത്ത് ചുരുണ്ടുകൂടിക്കിടന്ന് നാലു പുറത്തുനിന്നും വരുന്ന മഴവെള്ളം തടഞ്ഞു നിർത്തി. ഇപ്രകാരം 7 ദിവസം ഭഗവാൻ ഗോവർദ്ധനവും താങ്ങി നിന്നു. ക്രോധം പൂണ്ട ഇന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തു കയറി വൃന്ദാവനത്തിൽ എത്തിയിട്ട് ഗോപന്മാരുടെ വ്രജഭൂമി മുഴുവൻ നശിപ്പിക്കുവാനായി വജ്രായുധം പ്രയോഗിക്കാൻ ഒരുങ്ങിയപ്പോൾ ഭഗവാൻ ഇന്ദ്രന്റെ ഭുജങ്ങളെ മരവിപ്പിച്ചു. അതോടെ ഇന്ദ്രൻ ഭയപ്പെട്ടോടിപ്പോയി. മേഘങ്ങളും മറഞ്ഞുപോയി. സൂര്യൻ പ്രകാശിച്ചു.
കാറ്റ് നിലച്ചു. ജലവും കുറഞ്ഞു. എല്ലാ ജീവജാലങ്ങളും സന്തോഷിച്ചു. ഭഗവാൻ എല്ലാവരോടും പുറത്തേക്ക് വന്നുകൊള്ളാൻ പറഞ്ഞു. കൃഷ്ണന്റെ ചങ്ങാതിമാർ തങ്ങൾ പർവ്വതത്തെ താങ്ങി നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ അതിന്റെ പകുതി ഭാരം അവർക്കായി കൊടുത്തു. എന്നാൽ ഭാരം കൊണ്ട് അവർ വീഴാൻ തുടങ്ങിയപ്പോ ഭഗവാൻ അവരെ ഒഴിവാക്കി ഗിരിയെ യഥാസ്ഥാനത്തു തന്നെ ഇറക്കിവെച്ചു. നന്ദഗോപരും യശോദയും മറ്റ് ഗോപീഗോപന്മാരും ഭഗവാനെ ആലിംഗനം ചെയ്ത് ആശീർവദിച്ചു. ഗോപീഗോപന്മാർ കൃതാർത്ഥരായി. ഭഗവാനെ ഈശ്വരനാണെന്നറിഞ്ഞ് പ്രശംസിച്ചുകൊണ്ട് വ്രജത്തിലേക്ക് ആനയിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. ഗന്ധർവന്മാരും സിദ്ധന്മാരും മറ്റും ഭഗവാനെ പാടി സ്തുതിച്ചു.